രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രത്തെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് രാഷ്ട്രത്തിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം. Twenty20 മുന്നോട്ട് വയ്ക്കുന്നതും രൂപം കൊണ്ടതും രാഷ്ട്രത്തിൻ്റെ വികസനം ലക്ഷ്യമാക്കിയിട്ടും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താനും വേണ്ടിയിട്ടാണ്. ഒരിക്കലും ആർക്കും എതിരായിട്ടുള്ളൊരു മത്സരമല്ല, മറിച്ച് കഴിഞ്ഞ 67 വർഷക്കാലമായിട്ട് കേരളത്തെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ രക്തമൂറ്റി കുടിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരു മറുപടി കൊടുക്കുക. ഞങ്ങൾ നിലപാടുകളിൽ വിശ്വസിക്കുന്നവരല്ല, പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നവരാണ്. നിലപാടുകളല്ല വേണ്ടത്, ഇവിടെ പരിഹാരങ്ങളാണ് വേണ്ടത്. ഞങ്ങൾ തെളിയിച്ചു തരാം എന്താണ് എം പിയുടെ ഒരു ചുമതല, ഒരു എം പിക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും. ഒരു എം പിയെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ പ്രദേശത്ത്, ആ മണ്ഡലത്തിൽ വികസനം എന്താണ്, ജനങ്ങൾക്ക് എന്താണ് അതിൻ്റെ പ്രയോജനമെന്ന് മനസ്സിലാക്കി തെളിയിച്ചു കൊടുക്കാം.